കാഴ്ചയിൽ നല്ല കളർഫുൾ കലക്കൻ അലുവ. എന്നാൽ നിർമ്മാണ രീതി ഒന്ന് കാണുക. തൊഴുത്തിന് സമാനമായ നിർമ്മാണ യൂണിറ്റ്. ഹൽവ നിർമ്മിക്കാനായി വെച്ചിരിക്കുന്ന ചെറിപ്പഴങ്ങളാകട്ടെ ചീഞ്ഞളിഞ്ഞവ. കേടുകൂടാതിരിക്കാൻ രാസപദാർത്ഥങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്നു. നിർമ്മാണത്തിൽ ചേർക്കാനായി സൂക്ഷിച്ചിരിക്കുന്ന ദ്രാവകങ്ങളുടെ വീപ്പയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന നില. ശബരിമല തീർത്ഥാടന കാലത്ത് വിപണി ലക്ഷ്യമിട്ട് വഴിയോരത്ത് കൂണുപോലെ മുളച്ചു പൊന്തുന്ന കടകളിലെ പ്രധാന ആകർഷണമായ അലുവ വിപണിയിലേക്കാണ് ഇവ എത്തപ്പെടുന്നത്. മേടിച്ചു കൊണ്ടുപോകുന്നവരിൽ ഭൂരിഭാഗവും അന്യസംസ്ഥാനക്കാരായതുകൊണ്ട് തന്നെ തിന്ന ശേഷം എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വിൽപ്പനക്കാർക്ക് ഭയപ്പെടുകയും വേണ്ട. ഏതുവിധേനയും കാശുണ്ടാക്കുക മാത്രം ലക്ഷ്യം. പാലക്കാട് പട്ടാമ്പിയിലെ കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന അൽ അമീൻ എന്ന ഹൽവ നിർമ്മാണ കമ്പനിയാണിത്. അത്യധികം വൃത്തിഹീനമായ നിലയിൽ അതിലധികം ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന വസ്തുക്കൾ ചേർത്ത് ഹൽവ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർ കണ്ടത്. പ്രാദേശിക വിപണികളിലും അൽ അമീനിൽ നിന്നുള്ള കറുപ്പും വെളുപ്പും നിറത്തിലുള്ള ഹൽവകൾ വിതരണം ചെയ്യുന്നതായാണ് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. കമ്പനിയിലുണ്ടായിരുന്ന വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ച് അൽ അമീൻ ഹൽവ നിർമ്മാണ യൂണിറ്റ് ആരോഗ്യവകുപ്പ് അധികൃതർ പൂട്ടി. ഉടമയ്ക്കെതിരെ കേസുമെടുത്തു. Malayalam television, Palakkad.